സി പി എമ്മിന് അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം P K Sasi C P എമ്മിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്ന് പോകുമോ എന്നൊരു സംശയം തോന്നിയിരുന്നു. ഇപ്പോൾ ഇതാ സി പി എം ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞു. സി പി എമ്മുകാരൻ കസ്റ്റഡിയിൽ, അതും പി കെ ശശിയുടെ മുൻ ഡ്രൈവർ. ഏതായാലും സി പി എം വിട്ട് പി കെ ശശി കോൺഗ്രസിലേക്കോ ചർച്ചകൾ സജീവമാണ്. ഇപ്പോഴും സി പി എമ്മിൽ തന്നെ പുറത്തു പോകുമെന്ന പ്രചാരണത്തെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ പി കെ ശശി പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിന് ചോദ്യങ്ങളുണ്ട്. പാർട്ടിക്കുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. പോക്സോ കേസിൽ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറസ്റ്റിൽ, സി പി എം ഒടുവിൽ പുറത്താക്കി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് വഴങ്ങണമെന്നാവശ്യപ്പെട്ടു സി പി എം നേതാവ് കെ വി തോമസാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. ഏതായാലും വരും ദിവസങ്ങളിലും സി പി എമ്മിന് കനത്ത ചോദ്യങ്ങളായിരിക്കുമെന്ന് വ്യക്തം. ഇതിനിടയിൽ കേരള സർവകലാശാലയിലെ ഭരണസ്തംഭനം പ്രശ്നപരിഹാരത്തിന് സി പി എം ഇടപെട്ടേക്കുമെന്ന ചർച്ചകൾ ഒരു വശത്ത്, മറുവശത്ത് കേരള സർവകലാശാലയിൽ പ്രതിസന്ധി ഒഴിയുന്നില്ല. സൂപ്പർ അഡ്മിൻ ആക്സസ് വി സിക്ക് മാത്രമാക്കണമെന്ന ആവശ്യം തള്ളി. ഇതിനിടെ അനർട്ട് സോളാർ സ്കാം അഴിമതിയുടെ ഞെട്ടിക്കുന്ന കഥകൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തുണ്ട്. സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത്. സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന് ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദും വെളിപ്പെടുത്തിയതോടെ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. അനർട്ട് സോളാർ സ്കാം അഴിമതിയുടെ ഞെട്ടിക്കുന്ന കഥകൾ വെളിപ്പെടുത്തുമെന്ന് ചെന്നിത്തല. സർക്കാരിനെതിരെ വിമർശനവുമായി സതീശനും. അനർട്ട് വഴി വൈദ്യുതി വകുപ്പ് നടത്തുന്ന അഴിമതി കഥകൾ ശരാശരി മലയാളിയെ ഞെട്ടിക്കുന്നതാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. പി എം കുസും പദ്ധതി ഒരു ഐസ്ബർഗിന്റെ മുകൾ ഭാഗം മാത്രമാണെന്നും അതിവ്യാപകമായ അഴിമതി അതിന് താഴേക്ക് പരന്ന് ക്യാൻസർ പോലെ വ്യാപിച്ചു കിടക്കുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. അനർട്ട് സോളാർ സ്കാമുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും ചെന്നിത്തല ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. അതേസമയം നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അനർട്ട് വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. അഴിമതിക്ക് വേണ്ടി സോളാർ പ്ലാന്റുകൾ ഇല്ലാതാക്കരുതെന്നും ചട്ടഭേദഗതി പിൻവലിക്കാൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനും സർക്കാരും തയ്യാറാകണമെന്നും സതീശൻ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന് ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ്. കഴിഞ്ഞ ഒറ്റ മാസത്തിനകത്ത് ബാങ്കിൽ നിന്ന് പത്ത് കോടി രൂപ പിൻവലിച്ചത് അന്വേഷിച്ചാൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ കൈമാറുമെന്നും കെ നിഷാദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന് ബി ജെ പി വ്യക്തമാക്കിയതോടെ ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിനെതിരെ സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. വായ്പാ തിരിച്ചടവിലും ഉദ്യോഗസ്ഥ നിയമനത്തിലും ക്രമക്കേട് നടന്നുവെന്നാണ് ആക്ഷേപം. അദാലത്തിലല്ലാതെ തന്നെ വായ്പാ തിരിച്ചടവ് സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് സാമ്പത്തിക നേട്ടം വച്ചുകൊണ്ടാണ്. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചിലർ ബാങ്കിൽ ജോലി തേടിയിരിക്കുന്നത്.
നിയമനത്തിനാവശ്യമായ യോഗ്യതയില്ലാത്തവരെ പോലും അടുത്ത കാലത്ത് നിയമിച്ചു. കണക്കിൽപ്പെടാത്ത പണം കൈകാര്യം ചെയ്യുന്നതിനായി ബാങ്കിൽ പ്രത്യേക ലെഡ്ജറാണ് കൈകാര്യം ചെയ്യുന്നത്. സോഴ്സ് വെളിപ്പെടുത്താൻ കഴിയാത്ത ബാങ്കിലെ പണം ഉപയോഗിച്ച് ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ പലിശയ്ക്ക് പണം നൽകുന്നുണ്ടെന്നും ആരോപണമുണ്ട്. തൃശൂർ സഹകരണ വിജിലൻസ് സംഘവും ശ്രീകൃഷ്ണപുരം പോലീസും നേരത്തെ ലഭിച്ച പരാതികൾ അന്വേഷിച്ചെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ക്രമക്കേട് വ്യാപകമായതിനെ തുടർന്നാണ് സഹകരണ ഉദ്യോഗ മേഖലകളിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും നിഷാദ് പറഞ്ഞു. Palakkad Mannarkkad C P M ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ കേസിൽ ഒരാൾ കസ്റ്റഡിയിൽ. പുല്ലശ്ശേരി സ്വദേശി അഷ്റഫിനെയാണ് മണ്ണാർക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ സി പി എം പ്രവർത്തകനാണ്. പി കെ ശശിയുടെ ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്നുവെന്നും അക്രമി വന്നത് മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിയെ ആക്രമിക്കാനെന്നും നേതാക്കൾ ആരോപിച്ചു. Palakkad Mannarkkad C P M area committee ഓഫീസിന് മുന്നിലാണ് പടക്കം പൊട്ടിച്ചത്. രാത്രി എട്ട് അൻപത്തഞ്ചോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ പ്രതി ഓഫീസിന് മുന്നിലെത്തി മാലപ്പടക്കം പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി പി എം നേതാവ് പി കെ ശശിയെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം സജീവം. മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടതായി സൂചന. എന്നാൽ സൂചനകളെ ശശി പൂർണ്ണമായും തള്ളി. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിനെത്തി ശശി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെ സൂചനകൾ പുറത്തുവന്നത്. സി പി എമ്മിലെ ചില നേതാക്കളെയും ഡിവൈഎഫ്ഐയും വിമർശിച്ചായിരുന്നു പ്രസംഗം. പരിപാടിയിലേക്ക് വെള്ളവസ്ത്രം ഇട്ടുവന്ന ശശിയെ V K Sreekandan M P ഖത്തറിലേക്ക് ക്ഷണിച്ചതും സൂചനയാണ്. പിന്നാലെ വി കെ ശ്രീകണ്ഠൻ നടത്തിയ പ്രതികരണവും ചർച്ചയായിട്ടുണ്ട്. സന്ദീപ് വാര്യറും അതുതന്നെ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾ ശശി പൂർണ്ണമായും തള്ളി. താനിപ്പോഴും സി പി എമ്മിലുണ്ടെന്നും മണ്ണാർക്കാട് പരിപാടിയിൽ പങ്കെടുത്തതിൽ രാഷ്ട്രീയമില്ലെന്നും ശശി പറയുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും വ്യക്തിപരമായി ബന്ധമുണ്ടെന്നും എന്നാൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ശശി വ്യക്തമാക്കി. പാർട്ടി മാറ്റം അനാവശ്യമായി ചർച്ചയാക്കുന്നതിന് പിന്നിൽ ശത്രുക്കളാണെന്നാണ് ശശിയുടെ കണക്കുകൂട്ടൽ. പൊതുപ്രവർത്തന രംഗത്തു നിന്നും മാറ്റി നിർത്താൻ കഴിയില്ലെന്നും തനിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്നും പി കെ ശശി വ്യക്തമാക്കി. മണ്ണാർക്കാട് പഴയ മണ്ണാർക്കാടല്ല, ഏത് ബിലാല് പറഞ്ഞാലും കൂട്ടുകച്ചവടം. ശശിക്ക് മറുപടിയുമായി ഡിവൈഎഫ്ഐയും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ കൂട്ടയടി ഉറപ്പായി. പോക്സോ കേസിൽ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറസ്റ്റിൽ, പുറത്താക്കി സി പി എം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോതമംഗലം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറസ്റ്റിൽ. C P M local committee അംഗം കൂടിയായ കെ വി തോമസിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് സി പി എം അറിയിച്ചു. മുനിസിപ്പൽ കൗൺസിൽ സ്ഥാനം രാജിവെക്കാനും ആവശ്യപ്പെട്ടതായി C P M Kothamangalam area secretary K A Joy വ്യക്തമാക്കി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് വഴങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടത്. സി പി എം നേതാവ് കെ വി തോമസ് പോക്സോ കേസിൽ അറസ്റ്റിലായതോടെ പാർട്ടി വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കോതമംഗലത്ത് നഗരസഭയുടെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും C P M Malayinkeezhu branch സെക്രട്ടറിയുമായ കുടിയാട്ട് കെ വി തോമസ് ആണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് കഴിഞ്ഞ മാർച്ച് മുതൽ വിവിധയിടങ്ങളിലായി നേരിട്ടും ഫോൺ വഴിയും തനിക്ക് വഴങ്ങണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടി അമ്മാവനോട് വിവരങ്ങൾ പങ്കുവച്ചു. പെൺകുട്ടി കോതമംഗലം പോലീസിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു arrest. Municipal east local committee അംഗവും എട്ടാം വാർഡ് കൗൺസിലറുമാണ്. തുടർച്ചയായി മൂന്നാം വട്ടമാണ് കൗൺസിലറായി തുടരുന്നത്. മുൻപ് ബന്ധുവായ യുവതിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രതിയായിരുന്നു. പോക്സോ കേസ് ഉയർന്നു വന്നതോടെ പ്രതിരോധത്തിലായ സി പി എം തോമസിനെ കൈയൊഴിഞ്ഞു. കെ വി തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി ഏരിയ സെക്രട്ടറി വ്യക്തമാക്കി. കൗൺസിലർ സ്ഥാനം രാജിവെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഗവർണർ പോര് തുടരുകയാണ്. കേരള യൂണിവേഴ്സിറ്റിയിലെ ഭരണസ്തംഭനം പ്രശ്നപരിഹാരത്തിന് സി പി എം ഇടപെട്ടേക്കും. ഇങ്ങനെ പോയാൽ സി പി എം മുട്ടുമടക്കുമെന്ന് വ്യക്തം. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പോംവഴി തേടുകയാണ് സി പി എം. സർവകലാശാലകളിലെ ഭരണസ്തംഭനം സർക്കാരിന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് പ്രശ്നപരിഹാരത്തിന് പാർട്ടി ഇടപെടൽ ആരംഭിച്ചത്. ഗവർണറുമായി ചർച്ച നടത്തി പരിഹാരം കാണുന്നതും നിയമ നടപടി സ്വീകരിക്കുന്നതുമാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളത്. തുടക്കം മുതൽ ഗവർണർ പറയുകയാണ് ചർച്ചയ്ക്കും തുറന്ന സംവാദത്തിനും തയ്യാറെന്ന്. എന്നാൽ മുഖം തിരിച്ച സി പി എമ്മിന് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ മുട്ടുമടക്കേണ്ടി വരും സി പി എം. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് മുന്നിൽ ചർച്ചയ്ക്കുള്ള നീക്കവുമായി സി പി എം രംഗത്ത് വരുന്നുവെന്ന് വ്യക്തം. ഗവർണർക്കെതിരായ പ്രതിഷേധം വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോരിലേക്ക് നീങ്ങിയതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് കേരള സർവകലാശാല ഭരണം. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയെങ്കിലും അവർ പദവി ഏറ്റെടുത്തിട്ടില്ല. തന്നെ ഒഴിവാക്കണമെന്ന് മിനി കാപ്പൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ തൽക്കാലം തുടരണമെന്നും മറ്റു മാർഗങ്ങൾ പിന്നീട് നോക്കാമെന്നുമാണ് വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മേലിന്റെ നിർദ്ദേശം. പരീക്ഷയും ഫലപ്രഖ്യാപനവും താളം തെറ്റിയതും പ്രശ്നപരിഹാരത്തിനുള്ള ഇടപെടലിന് സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഭരണസ്തംഭനം ഒഴിവാക്കാൻ എന്ത് ചെയ്യാനാകുമെന്ന ആലോചന ഇതോടെ പാർട്ടിയിൽ സജീവമായി. ഗവർണറുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുകയോ നിയമപരമായ അനുകൂല ഉത്തരവ് നേടിയെടുക്കുകയോ ആണ് സി പി എമ്മിനും സിൻഡിക്കേറ്റിന് മുന്നിലുള്ള മാർഗങ്ങൾ. കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ് രാജ്ഭവനെ തെറ്റായ ദിശയിൽ നയിക്കുന്നതെന്ന ആരോപണം സി പി എം ഉയർത്തുകയാണ്. കേരള സർവകലാശാലയിൽ ഫയലുകൾ നിയന്ത്രണത്തിലാക്കാനുള്ള വൈസ് ചാൻസലറുടെ നീക്കത്തിന് തിരിച്ചടി. വൈസ് ചാൻസലറുടെ നിർദ്ദേശം അംഗീകരിക്കാതെ e filing providers super admin access V സിക്ക് മാത്രമാക്കണമെന്ന ആവശ്യം തള്ളി. ഡിജിറ്റൽ ഫയലിംഗ് പൂർണ്ണമായും തന്നെ നിയന്ത്രണത്തിൽ വേണമെന്ന ആവശ്യമാണ് വി സി ഉയർത്തുന്നത്. സർവകലാശാലയുമായി കരാർ ഒപ്പിട്ട കെൽട്രോണിന്റെ അനുമതി വേണമെന്ന് കമ്പനി പറയുന്നു. കഴിഞ്ഞ ദിവസം വി സി ചുമതലപ്പെടുത്തിയ രജിസ്ട്രാറായ മിനി കാപ്പന് ഫയലുകൾ അയക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത് നടപ്പായില്ല. പകരം കെ എസ് അനിൽകുമാറിന് തന്നെ ഫയലുകൾ അയക്കുമെന്ന തീരുമാനത്തിലേക്കായിരുന്നു പ്രൊവൈഡർമാർ എത്തിയിരുന്നത്. അങ്ങനെയെങ്കിൽ തനിക്ക് നേരിട്ട് അയക്കണമെന്ന് മോഹനൻ കുന്നുമ്മൽ വ്യക്തമാക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നേരിട്ട് സർവീസ് പ്രൊവൈഡർമാരെ വി സി ബന്ധപ്പെട്ടു. എന്നാൽ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട ജോലി കെൽട്രോണാണ് തങ്ങളെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കെൽട്രോൺ പറയുന്നവർക്ക് മാത്രമേ ഫയൽ അയക്കാൻ പറ്റൂ എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്.
രജിസ്ട്രാറുടെ അഡ്മിൻ അധികാരം പിൻവലിക്കണമെന്നും വി സി ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശവും സർവീസ് പ്രൊവൈഡർ വിസമ്മതിച്ചു. ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയാണ് സർവീസ് പ്രൊവൈഡർമാർ. അതേസമയം സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധിയിൽ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കാൻ ഗവർണറുമായുള്ള ചർച്ചയ്ക്ക് സാധ്യത തേടിക്കഴിഞ്ഞു സി പി എം. ഇങ്ങനെ പോയാൽ എല്ലാം സി പി എമ്മിൽ നിന്നും കൈവിടുമെന്ന് വ്യക്തം.